നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഊണിനൊരു നാടൻ ഒഴിച്ചുകറിയായിട്ടുള്ള തക്കാളി കറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ചട്ടിയിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് ഒരു മൂന്ന് വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. കടുകും മുളകും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തത്, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി സ്ലൈസ് ചെയ്തത്, ഒരു നാലല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു വലിയ സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം രണ്ട് വലിയ തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ മൂന്നെണ്ണം വരെയാകാം. ഒന്നോ രണ്ടോ തണ്ട് ഫ്രഷ് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. തക്കാളിയും സവോളയും പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് കറിയിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മുക്കാൽ കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമൻ സീഡ്സ് ചേർത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. സവോളയും തക്കാളിയെല്ലാം ആവശ്യത്തിന് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഓവറായിട്ട് വെന്തുടയേണ്ട ആവശ്യമില്ല, ഈ രീതിയിലൊന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്തിട്ട് പൊടികളുടെ റോ ടേസ്റ്റ് മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളെല്ലാം ഇവിടെ മൂത്ത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കറി നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കറിയിൽ ഈ സമയം അല്പം ഉപ്പ് കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും കറി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ തേങ്ങയുടെ അരപ്പിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. കറി ഇവിടെ നന്നായി ഒന്ന് കുക്കായി കുറുകിയ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് ഒരു കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് കൊടുക്കുക. ഇളക്കി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യത്തെ ഒരു തളവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ തക്കാളി ഒഴിച്ചു കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നതുവരേക്കും thank you.